കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ഒരു മാസത്തിനുള്ളിൽ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷണം നടത്തി പോലീസിന് തലവേദന സൃഷ്ടിച്ച പ്രതിയെ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു.
പാഞ്ഞാൾ പഞ്ചായത്തിലെ ശ്രീപുഷ്കരം കുറ്റിയമൂച്ചിക്കൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അക്ബർ അലിയെയാണ് കുന്നംകുളം എ സി പി ചുമതലപ്പെടുത്തിയിരുന്ന പ്രത്യേക അന്വേഷണ സംഘം തിങ്കളാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്നും പിടികൂടിയത്. Cheruthuruthy, Chelakkara, Wadakkanchery, Erumapetty, Pazhayannur police station പരിധികളിലെ വിവിധ ആരാധനാലയങ്ങളിലെ നിലവിളക്കുകളും ഉരുളികളും ചെമ്പുപാത്രങ്ങളും മറ്റും മോഷ്ടിച്ച് വടക്കാഞ്ചേരിയിലുള്ള ഒരു ആക്രിക്കടയിൽ വിൽക്കുകയാണ് ഇയാളുടെ പതിവ്. പൈങ്കുളം ഉണ്ടിക്കൽ ക്ഷേത്രം, വെട്ടിക്കാട്ടിരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാഞ്ഞാൾ കാട്ടിൽക്കാവ് ക്ഷേത്രം, പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യ ക്ഷേത്രം, വരവൂരിലുള്ള ഒരു ക്ഷേത്രത്തിലും chelakkara പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും വെങ്ങാനല്ലൂർ എടത്തറക്കോവിൽ, കിള്ളിമംഗലം വനദുർഗ ക്ഷേത്രം, ഉദുവടി ക്രിസ്ത്യൻ കുരിശുപള്ളി എന്നിവിടങ്ങളിൽ നിന്നും erumapetty തളി തിരുത്തിപ്പറമ്പ് തേവർ ശിവക്ഷേത്രം എന്നിവിടങ്ങളിലും മോഷണം നടത്തിയിട്ടുള്ളതായി പ്രതി സമ്മതിച്ചതായും cheruthuruthy സി ഐ ബോബി വർഗീസ് പറഞ്ഞു. രണ്ട് ദിവസം മുൻപ് പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നിലവിളക്കുകൾ മോഷ്ടിക്കാനെത്തിയപ്പോൾ സി സി ടി വി ക്യാമറയിൽ ഇയാളെ കാണുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. V C V news, Panjal.